ദിയയും അശ്വിനും മാസങ്ങളായി കാത്തിരിക്കുന്ന, കൃഷ്ണകുമാറും കുടുംബവും അശ്വിന്റെ മാതാപിതാക്കളും കുടുംബവും പ്രാർത്ഥനയോടെ കാണാൻ കൊതിച്ചിരിക്കുന്ന ആ കുഞ്ഞ് ഇന്നാണ് ഭൂമിയിലേക്ക് ജനിക്കുവാൻ പോകുന്നത്. ഇന്നലെ രാവിലെയാണ് ദിയയെ തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്തത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അവസാനഘട്ട പരിശോധനകളും പൂർത്തിയാക്കി ഇന്ന് പുലർച്ചെയോടെയാണ് പ്രസവത്തിനുള്ള നടപടികളിലേക്ക് ദിയയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നോർമൽ ഡെലിവറിയാണ് ദിയയ്ക്ക് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ നോർമലായി വേദന വരുവാൻ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെ വേദന കലശലാവുകയും ചെയ്തു. പ്രാർത്ഥനയോടെ അശ്വിനും ഇരുവരുടെയും കുടുംബാംഗങ്ങളും പുറത്ത് കാത്തിരിക്കുകയുമാണ്. ദിയയുടെ ഡെലിവറിക്കായി കിംസിലെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള സ്വീറ്റ് റൂമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അശ്വിൻ ദിയയ്ക്കൊപ്പം തന്നെയുണ്ട്. ഒരു ഫ്ളാറ്റ് പോലെ തന്നെയുള്ള സൗകര്യങ്ങളാണ് ഈ സ്വീറ്റ് റൂമിൽ ലഭിക്കുക. ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലാണെന്നേ ഇവിടെ ചികിത്സയ്ക്കെത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും തോന്നുകയില്ല. അത്രയധികം അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ടോയ്ലറ്റ് ഫെസിലിറ്റികളും ഷവർ ഫെസിലിറ്റികളും ടിവിയും ഫ്രിഡ്ജും അടക്കമുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകും. മാത്രമല്ല, ഗസ്റ്റുകൾക്ക് പ്രത്യേക ഏരിയയിൽ വിശ്രമിക്കാനടക്കമുള്ള സൗകര്യങ്ങളുമുണ്ട്. അതുപോലൊരു സൗകര്യമാണ് ദിയയ്ക്കും ഒരുക്കിയിരിക്കുന്നത്. പ്രസവ സമയത്തും അശ്വിൻ ദിയയ്ക്കൊപ്പം തന്നെയുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ആ സൗകര്യം കൂടുതൽ പണം നൽകിയ ലേബർ റൂമിന് പകരം അത്യാധുനിക സൗകര്യങ്ങൾ പേഴ്സണലായി ഒരുക്കി പങ്കാളിയെ ഒപ്പം നിർത്താൻ സാധിക്കും. അത്തരം സൗകര്യം ഇന്ന് കേരളത്തിലെ പല സ്വകാര്യ ആശുപത്രികളിലുമുണ്ട്. അതുതന്നെയാണ് കിംസിലും ദിയയ്ക്കും അശ്വിനും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു ബുക്കിംഗാണ് ഇരുവരും തിരഞ്ഞെടുത്തത്. നേരത്തെ പേളി മാണിക്കൊപ്പം ശ്രീനിഷും പ്രസവ സമയത്ത് ഒപ്പം നിന്നിരുന്നു. അതേറെ വൈറലാവുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് ദിയയെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തത്. നേരത്തെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി diya തയ്യാറായിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നേരത്തെ തന്നെ അമ്മ സിന്ധുവിനെ diya ഏൽപ്പിച്ചിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം നടന്നത്. 2 മാസങ്ങൾക്കിപ്പുറം തന്നെ നവംബറിൽ ആദ്യത്തെ കൺമണിയെ കൺസീവ് ചെയ്യുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞ് വേണം എന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. നേരത്തെ തന്നെ diya ആ ആഗ്രഹങ്ങൾ പങ്കുവച്ചിരുന്നു. Pregnant ആണെന്ന് തിരിച്ചറിഞ്ഞ് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് 3 മാസം പൂർത്തിയായ മുറയ്ക്ക് diya ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.